വാർത്തകൾ വിശദമായി. മാടവന അത്താണി സർക്കാർ ആശുപത്രിയിലേക്ക് ആശുപത്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
മാടവന അത്താണി സർക്കാർ ആശുപത്രിയിലേക്ക് ആശുപത്രി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
നാട് മുഴുവൻ വികസനമാണ്, പാവങ്ങൾക്കൊരു രോഗ. നാട് മുഴുവൻ വികസനമാണ്, പാവങ്ങൾക്കൊരു രോഗ.
പ്രസവ ചികിത്സ ഉൾപ്പെടെയുള്ള കിടത്തി ചികിത്സകൾ പുനരാരംഭിക്കുക, എക്സ്റേ യൂണിറ്റ് പ്രവർത്തനക്ഷമമാക്കുക, കാർഡുകളുടെ നിറവ്യത്യാസമില്ലാതെ മുഴുവൻ രോഗികൾക്കും ലാബ് ടെസ്റ്റുകൾ സൗജന്യമായി നൽകുക, സർക്കാർ ആശുപത്രികളെ തകർക്കുന്ന എൻ എച്ച് എം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു മാർച്ച് നടത്തിയത്. അത്താണി സെന്ററിൽ നിന്നും റാലിയായിട്ടാണ് ജനങ്ങൾ ആശുപത്രിക്ക് മുന്നിലേക്ക് വന്നത്. തുടർന്ന് നടന്ന പ്രതിഷേധ ധർണ പ്രമുഖ ഗാന്ധിയനും മനുഷ്യാവകാശ പ്രവർത്തകനുമായ ഇസാബിൻ അബ്ദുൽ കരീം ഉദ്ഘാടനം ചെയ്തു.
പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും പിന്നീട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളും സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളുമായി രൂപാന്തരം പ്രാപിച്ച ഇത്തരം സ്ഥാപനങ്ങളിൽ ആർദ്രം പദ്ധതി നിശ്ചയിക്കുന്ന കാലത്ത് ചുരുങ്ങിയത് മൂന്ന് ഡോക്ടർമാരെങ്കിലും പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിൽ വേണമെന്നാണ്. മൂന്ന് ഡോക്ടർമാരും രണ്ട് സ്റ്റാഫ് നഴ്സും ഉൾപ്പെടെ മൂന്ന് ഡോക്ടർമാരുടെ സ്ഥിരം സേവനം ലഭിക്കുന്ന ഒരു സ്ഥാപനം, ഒരുപക്ഷെ രണ്ട് ഡോക്ടർമാർ മാത്രമുണ്ടായിരുന്ന കാലത്ത് പോലും ജനങ്ങൾക്ക് ഏറ്റവും പെട്ടെന്ന് ഓടിയെത്താവുന്ന ഒരു സ്ഥാപനമാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ ഇത്ര ശോച്യമായ അവസ്ഥയിലേക്ക് നിലം പതിച്ചു പോയത് എന്നുള്ളത് ആരുടെ കുറ്റമാണ് എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ജനപ്രതിനിധികൾ നിത്യേന ഈ പറഞ്ഞതുപോലെ ഉദ്ഘാടനങ്ങളും അധ്യക്ഷ പ്രസംഗങ്ങളും ശിലാഫലകങ്ങളുടെ സ്ഥാപനങ്ങളും ഒക്കെ നിരന്തരം നടത്തുന്നുണ്ട്. ഒരു ജനപ്രതിനിധിക്ക് തന്നെ, എം എൽ എ എന്ന ഒരു പദവിയുള്ളയാൾക്ക് തന്നെ കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന്, അവരുടെ കുടുംബങ്ങളിൽ നിന്നല്ല.
ആശുപത്രി സംരക്ഷണ സമിതി കൺവീനർ കെ വി വിനോദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശാസ്ത്ര പ്രചാരകൻ ബോണിഫസ് ബെന്നി മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ആക്ടിവിസ്റ്റുമായ ജി എസ് സുരേഷ്, മനുഷ്യാവകാശ പ്രവർത്തകരായ സത്യൻ എറിയാട്, സിറാജുദ്ദീൻ ഷാജി, പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ നന്ദഗോപൻ വെള്ളത്താടി, നാടകപ്രവർത്തകൻ Ismail Kozhikode, Bindu Santhosh, Siraj Athani, K A Shameer Madavana, advocate Suja Antony, K V Rajeevan എന്നിവർ സംസാരിച്ചു.
വെന്റിലേറ്ററും അതുപോലെ ഐ സിയും നേരത്തെ പറഞ്ഞ ആധുനിക എക്സ്റേ ഉപകരണങ്ങളും എല്ലാ സാങ്കേതിക ഉപകരണങ്ങളും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഇത്തരം ആശുപത്രികളുണ്ട് എന്ന് നമ്മൾക്ക് വിവരാവകാശ രേഖ പ്രകാരം കൊടുത്താൽ കഴി കിട്ടും. നേരത്തെ ഇവിടെ ബെന്നി പറഞ്ഞ പോലെ ഏകദേശം എട്ടര ലക്ഷവും എട്ടര ലക്ഷം രൂപയും പത്ത് ലക്ഷം രൂപയും കോടിക്കണക്കിന് രൂപയും ചെലവഴിച്ചുകൊണ്ട് വലിയ ഉപകരണങ്ങൾ വാങ്ങി ആ ഉപകരണങ്ങൾ പ്രവർത്തിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ നേരിൽ കാണുമ്പോൾ ഏറ്റവും ദുർബലരായ ആളുകൾ ഈ സംവിധാനം ഉപയോഗിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. ഇത്തരം കൂട്ടായ്മകൾ ഉയർന്നു വരണമെന്നാണ് ഞങ്ങളെപ്പോലുള്ള ആഗ്രഹിക്കുന്നത്. ഭാവിയിൽ ഇത്തരം പ്രതിഷേധ കൂട്ടായ്മകൾ ഉയർന്നു വന്നാൽ രാജ്യത്ത് നിലവിലുള്ള സംവിധാനങ്ങൾ, വ്യവസ്ഥിതികളൊക്കെ തകിടം മറിക്കുന്ന രീതിയിൽ സാധാരണക്കാരന് എല്ലാവിധ
Shihab C S, Krishnakumar O M, Sreeja, Aneesha, Shaji Moonneli, Shabu Jose, T P Dileep Kumar Kandamkulam, Prabindas, Radhika എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.